മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി കൈകോർക്കാം കായംകുളത്തിനായി മാലിന്യമുക്ത നഗരം എന്ന ഹാഷ്ടാഗോടെ കായംകുളം നഗരസഭയുടെ ശതാബ്ദി ആഘോഷ കാലയളവിൽ വിവിധ വിഷയങ്ങളിൽ ചർച്ചകളും സെമിനാറുകളും സംഘടിപ്പിച്ചു വരികയാണെന്നും ഇതിന്റെ ഭാഗമായി ഈ വിഷയത്തിൽ ഒരു ശില്പശാല തിങ്കളാഴ്ച കായംകുളം മികാസ് കൺവെൻഷൻ സെന്ററിൽ നടത്തുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. മാലിന്യ സംസ്കരണ വിഷയത്തിൽ വിദഗ്ധനായ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക് ശില്പശാല ഉദ്ഘാടനം ചെയ്യും.
മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി കൈകോർക്കാം കായംകുളത്തിനായി മാലിന്യമുക്ത നഗരം എന്ന ഹാഷ്ടാഗോടെ കായംകുളം നഗരസഭയുടെ ശതാബ്ദി ആഘോഷ കാലയളവിൽ വിവിധ വിഷയങ്ങളിൽ ചർച്ചകളും സെമിനാറുകളും സംഘടിപ്പിച്ചു വരികയാണെന്നും ഇതിന്റെ ഭാഗമായി ഈ വിഷയത്തിൽ ഒരു ശില്പശാല തിങ്കളാഴ്ച കായംകുളം മികാസ് കൺവെൻഷൻ സെന്ററിൽ നടത്തുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണ ശില്പശാല സംഘടിപ്പിക്കുന്നു. മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി കൈകോർക്കാം കായംകുളത്തിനായി മാലിന്യമുക്ത നഗരം എന്ന ലോഗോയോടുകൂടി നമ്മൾ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ പിന്നെ ചർച്ചകളും സെമിനാറുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. എന്നാൽ വിവിധ വിഷയങ്ങളിൽ ശതാബ്ദിയോടനുബന്ധിച്ച് വിവിധ വിഷയങ്ങളിൽ ചർച്ചകളുമൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ശതാബ്ദിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ ശില്പശാല സംഘടിപ്പിക്കുന്നത്. ഈ ശില്പശാല മികാസി ഓഗസ്റ്റ് 12-ാം തീയതി രാവിലെ 9 മണി മുതൽ മികാസിൽ വെച്ചാണ് ആരംഭിക്കുന്നത്. 9 മണി തൊട്ട് രജിസ്ട്രേഷനാണ്. അതിനുശേഷം നമ്മുടെ ഈ ശില്പശാല ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ തോമസ് ഐസക് സഖാവാണ്. അതിനോടൊപ്പം തന്നെ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച്, മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയുള്ള വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മുടെ സംസ്ഥാന തലത്തിലുള്ള പിന്നെ ശുചിത്വ മിഷൻ്റെ ആളുകൾ, KSWMBയുടെ ആളുകൾ അടക്കം, നമ്മുടെ അവിടുത്തെ ഡയറക്ടർമാരുടെ അടക്കമാണ് പങ്കെടുക്കുന്നത്. അതിനകത്ത് ഏറ്റവും ശില്പശാലയിൽ പങ്കെടുക്കുന്നത് നമ്മുടെ IAS പിന്നെ ശാരദാ മുരളീധരൻ IAS പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് IAS, അതുപോലെ തന്നെ UV Jose IAS ശുചിത്വ മിഷൻ്റെ ഡയറക്ടറാണ്, K Harikumar IAS, impact Kerala MD Subramanian, ശുചിത്വ മിഷൻ്റെ ഉദ്യോഗസ്ഥൻ ഷൈജു ചന്ദ്രൻ, KSWMB project director Praveen Jith KP, Kollam corporation secretary Shrimati Anu Jayadeep ഉൾപ്പെടെ ഉള്ള പ്രമുഖരാണ് നമ്മുടെ വിവിധ സെക്ഷനുകളായിട്ട് ക്ലാസ്സുകൾ നയിച്ചുകൊണ്ട് പോകുന്നത്.
മാലിന്യ സംസ്കരണ വിഷയത്തിൽ വിദഗ്ധനായ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക് ശില്പശാല ഉദ്ഘാടനം ചെയ്യും. ശാരദ മുരളീധരൻ, ആലപ്പുഴ ജില്ലാ collector Alex Varghese, UV Jose, K Harikumar, impact Kerala MD Subramanian, ശുചിത്വ മിഷൻ ഉദ്യോഗസ്ഥൻ ഷൈജു ചന്ദ്രൻ, KSWMB project director Praveenjith KP, Kollam corporation secretary Anu Jaideep ഉൾപ്പെടെയുള്ള പ്രമുഖർ വിവിധ സെഷനുകളിലായി ക്ലാസുകളും ചർച്ചകളും നയിക്കും. ശില്പശാലയിൽ വ്യത്യസ്തമായ മേഖലകളിൽ നാടിന് ഏറെ സംഭാവന നൽകിയിട്ടുള്ളവരും നാടിന്റെ പുരോഗതിയിൽ ക്രിയാത്മകമായി ഇടപെടൽ നടത്തിവരുന്നതുമായ 200 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്.
ഈ വരുന്ന ഓഗസ്റ്റ് 12-ാം തീയതി മികാസ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നമ്മുടെ ബഹുമാന്യനായ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് സാറാണ് ഈ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശുചിത്വ മിഷന്റെയും KSWMBയുടെയും അതുപോലെ തന്നെ ക്ലീൻ കേരളയുടെയും പ്രമുഖ വ്യക്തിത്വങ്ങളാണ് ഈ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് ക്ലാസ്സുകൾ നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കായംകുളം നഗരസഭാ പ്രദേശത്തെ തിരഞ്ഞെടുക്കപ്പെട്ട 200 പ്രതിനിധികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കായംകുളത്തിന്റെ മാലിന്യ സംസ്കരണ രംഗത്ത്
കൈകോർക്കാം കായംകുളത്തിനായി മാലിന്യമുക്ത കായംകുളം എന്നതിന്റെ പൂർത്തീകരണത്തിന്റെ ഘട്ടത്തിൽ ഇത്തരത്തിലൊരു ശില്പശാല ഏറെ സഹായകരമാകുമെന്ന് പി ശശികല പറഞ്ഞു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ S Keshunath, PS Sulfikar, കൗൺസിലർമാരായ റെജി മാവനാൽ, നാദിർ ഷാ, ഷെമിമോൾ, സുകുമാരി, വിജയശ്രീ, ഹെൽത്ത് സൂപ്പർവൈസർ ശ്രീകുമാർ തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET news, Kayamkulam.